കപ്പയുടെ ആരോഗ്യ ഗുണങ്ങൾ അറിയാം സിമ്പിൾ ടിപ്സിലൂടെ. കൊള്ളി, മരച്ചീനി, പൂളക്കിഴങ്ങ്, മരക്കിഴങ്ങ് എന്നിങ്ങനെ പല പേരുകളിലും അറിയപ്പെടുന്ന ഈ താരം പോഷക ഗുണങ്ങളിലും ഒന്നാമനാണ്. മലയാളികളുടെ ഒരു ഇഷ്ട വിഭവമാണ് കപ്പ. ഇത് കഴിക്കാൻ ഇഷ്ടമല്ലാത്തവർ വളരെ ചുരുക്കമായിരിക്കും. നിരവധി വിഭവങ്ങൾ കപ്പ കൊണ്ട് ഉണ്ടാക്കാമെങ്കിലും പച്ചയ്ക്ക് കഴിക്കുന്നത് ആരോഗ്യത്തിന് ദോഷമാണെന്ന് തന്നെ പറയാം. പ്രമേഹമുള്ളവർക്ക് കപ്പ അധികം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ശരീരഭാരം കൂട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ സഹായകമാണ് ഇത്. ഫോളിക് ആസിഡ്, കാർബോഹൈഡ്രേറ്റ്, നാരുകൾ, vitamin K, vitamin B complex, calcium, ഇരുമ്പ്, കോപ്പർ, പൊട്ടാസ്യം എന്നിവയാൽ സമ്പുഷ്ടമാണ് കപ്പ. ഗർഭകാലത്ത് കഴിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒന്നാണ് കപ്പ. കാരണം ഇതിൽ ഫോളിക് ആസിഡ് ധാരാളം അടങ്ങിയതുകൊണ്ട് ഗർഭസ്ഥ ശിശുവിനും നല്ലതാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ, ഹൃദയാഘാതം, പക്ഷാഘാതം ഇവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. കുടലിന്റെ ആരോഗ്യം, രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. ദഹനം മെച്ചപ്പെടുത്താൻ, എല്ലുകൾക്ക് ബലം, വിളർച്ച തടയുന്നു, ഊർജം നൽകുന്നു. ഇത്രയും ആരോഗ്യ ഗുണങ്ങളുള്ള കപ്പയെ ഇനി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ മറക്കല്ലേ. Thanks for watching Simple Tips. Please subscribe and share.